Good morning. ഇന്ന് പേപ്പർ വായിച്ച എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും അക്ഷയ തൃതീയാണെന്ന്. സോ പേപ്പർ വായിക്കുമ്പോൾ നമുക്ക് തോന്നും സ്വർണം വാങ്ങിക്കണം ഇന്നെന്ന്. ബട്ട് സ്വർണം വാങ്ങിക്കൽ മാത്രമാണോ അക്ഷയ തൃതീയ? അക്ഷയ തൃതീയയുടെ പിന്നിലത്തെ കഥ എന്താണ്? ചിലവര് പറയും കുബേരന് ആ, മഹാലക്ഷ്മിയുടെ കടാക്ഷം കിട്ടിയ ദിവസമാണ് ഇന്നെന്ന്. അതുകൂടാണ്ട് there is much more. ചിലവർ പറയും ഇന്ന് ഗംഗാദേവി ഭൂമിയിലോട്ട് ഇറങ്ങി വന്ന ദിവസമാണെന്ന്, മഹാഭാരതം രചിക്കാൻ തുടങ്ങിയ ദിവസമാണ്, കുബേരന് അനുഗ്രഹം കിട്ടിയ ദിവസമാണെന്ന് ചിലവർ പറയും. പിന്നെ ആ, നമ്മുടെ ദ്രൗപദിക്ക് വസ്ത്രാക്ഷേപം ഉണ്ടായപ്പോ കൃഷ്ണകടാക്ഷം ഉണ്ടായ ദിവസമാണ്. So there is much more to Akshaya Tritiya than buying gold, അല്ലേ? ഇന്ന് വേറൊരു നല്ലൊരു കാര്യം നടന്നു കാലത്ത്. ആ, നമ്മുടെ കാഞ്ചി കാമകോടി പീഠത്തില് അടുത്ത മഠാധിപതിയായി സന്യാസം സ്വീകരിച്ച് ഒരു പുതിയൊരു സന്യാസിനെ കിട്ടിയിട്ടുണ്ട്. He will be the seventy first pontiff of Kanchi Kamakoti Peetham. ഇന്നായിരുന്നു ആ, മഠ മഠത്തിലോട്ട് അദ്ദേഹത്തിന് എടുത്തത്. ശ്രീ സത്യ ചന്ദ്രശേഖരേന്ദ്ര സരസ്വതി സ്വാമികൾ. He was the sixty eighth pontiff and sixty nine, seventy, seventy first പോണ്ടിഫായിട്ടാണ് ആ കുട്ടി വരാൻ പോണത്. കുട്ടീന്ന് കൂടി പറയാൻ പാടുണ്ടോന്ന് എനിക്കറിയില്ല, തെറ്റാണെങ്കിൽ മാപ്പാക്കണം. സോ ഇന്ന് it is all not just a day of buying gold, it is also a day of many good starts. അപ്പോൾ നിങ്ങളിന്ന് സ്വർണം വാങ്ങിക്കണമെന്ന് ഒന്നും ഞാൻ പറയില്ല, പക്ഷെ എന്തായാലും നല്ലൊരു കാര്യം ഇന്ന് എന്തായാലും തുടക്കം കുറിക്കൂ കേട്ടോ. It is a day of good starts. So I wish you all very happy Akshaya Tritiya, and I wish you all prosperity and success in all the new ventures you start today. Happy Akshaya Tritiya to all of you.